നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
മാവേലിക്കര മലങ്കര കത്തോലിക്ക രൂപതയുടെ പുതിയ ബിഷപ്പായി നിയമിതനായ തിരുവനന്തപുരം അതിരൂപത സഹായമെത്രാൻ ഡോക്ടർ മാത്യൂസ് പോളികാർപ്പോസിന് സഹനം ചാരിറ്റബിൾ ഫോറം യാത്രയയപ്പ് സംഗമം സംഘടിപ്പിച്ചു. സഹനം ചാരിറ്റബിൾ ഫോറം സംഘടിപ്പിച്ച യാത്രയയപ്പ് സംഗമം മന്ത്രി ജി ആർ അനിൽ ഉദ്ഘാടനം ചെയ്തു. Chairman advocate M A Sirajuddin അധ്യക്ഷനായി. മുൻ സ്പീക്കർ എൻ ശക്തൻ മുഖ്യപ്രഭാഷണം നടത്തി. നിർമ്മിതി കേന്ദ്രം ഡയറക്ടർ ഡോക്ടർ ഫെബി വർഗീസ്, കേരള മുസ്ലിം ജമാഅത്ത് കൗൺസിൽ സംസ്ഥാന പ്രസിഡന്റ് കരമന ബയാർ, മുഹമ്മദ് ബഷീർ ബാബു, ഇമാം എ എം ബദറുദ്ദീൻ മൗലവി, ബീമാപള്ളി സക്കീർ, വിഴിഞ്ഞം ഹനീഫ് എന്നിവർ സംസാരിച്ചു. കിഴക്കേക്കോട്ട പൗരസമിതിയുടെ നേതൃത്വത്തിൽ കുര്യാത്തി ആനന്ദ നിലയത്തിൽ വിദ്യാദീപം പദ്ധതി സംഘടിപ്പിച്ചു. പൗരസമിതി പ്രസിഡന്റ് പി കെ രാജന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ തിരുവിതാംകൂർ രാജകുടുംബാംഗം ആദിത്യവർമ്മ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങളും പരീക്ഷകളിൽ വിജയം വരിച്ച വിദ്യാർത്ഥികൾക്ക് അവാർഡുകളും ചടങ്ങിൽ വിതരണം ചെയ്തു. ജോയിന്റ് കൗൺസിൽ മുൻ general secretary Jayachandran Kallingal, Perfecto logistic chairman Mukkambalam Radhakrishnan, Congress block committee president Xavier Lopez, Nadam Kerala secretary Panamoodu Vijayakumar, Ananda Nilayam secretary Kuriyathi Sasi, പൗരസമിതി ഭാരവാഹികളായ സെക്രട്ടറി പവിത്രൻ കിഴക്കേനട, മോഹൻ കരമന, ഹരീഷ് പാളയം തുടങ്ങിയവർ പങ്കെടുത്തു.